Kausalya Supraja Rama Purva Sandhya പ്രവർത്തത്തെ.
ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. നല്ല പുട്ടും മത്തങ്ങാക്കറിയും റാഗി ഇടിയപ്പവും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, എല്ലാവരും കഴിക്കുന്ന സംഭവം തന്നെ റാഗി അല്ലേടി? അല്ലേ? നീ എന്നെ പമ്മി പമ്മി നടക്കുന്നേ. ആ ഇതിന്റെ പ്രത്യേകത എന്നാ ഞാൻ പറയാം. പ്രത്യേകത എന്നാന്നറിയോ, ഞങ്ങൾ ഈ വിഭവ സമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് 12 മണിക്ക്. 12 മണിയായപ്പോ UK ലൈഫിന്റെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള, അവരുടെ ഏറ്റവും ലക്കി ഡേ എന്നറിയോ, ഭാര്യയ്ക്കും ഭർത്താവിനും പിള്ളേർക്കും ഓഫുള്ള ദിവസം. ഇന്ന് ശനിയാഴ്ച അല്ല ഞായറാഴ്ച. എനിക്കും ഷാനുവിനും പിള്ളേർക്കൊന്നും ക്ലാസ് ഇല്ല. ചുമ്മാ കടന്നുറങ്ങുക, എണീക്കുക, ഇഷ്ടമുള്ളപ്പം ബ്രേക്ക്ഫാസ്റ്റ് വെക്കുക, തിന്നുക. ഇത് കഴിക്കുന്നുണ്ടോ? ഷാനു ഉണ്ടാക്കിയതാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മലയാളിക്കട ഇന്നലെ തുറന്നുകൊണ്ട് മാത്രം ഷാനു രാഗി ഇടിയപ്പം ഉണ്ടാക്കി. ഇത് ഷാനു ഉണ്ടാക്കിയത്. ഇതൊക്കെയാണ് ഇവിടുത്തെ സന്തോഷം. ഓക്കെ, എന്നാ മത്തങ്ങ, ആ ഇത് മത്തങ്ങ എരിശ്ശേരി കേട്ടോ. അയ്യോ, നല്ല ചൂട് ചൂട് തുളുമ്പുന്ന മത്തങ്ങ എരിശ്ശേരി. ഇതൊക്കെ ഷാനു ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷെ ഇത് മലയാളിക്കടയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നീ എന്നെ വാർത്ത ഞാൻ വീഡിയോ എടുക്കുകയാണോ? ഇത് പറയട്ടെ, ഇതിലുണ്ടല്ലോ ഇതില്ല, ചില്ലില്ലേ, പിള്ളേര് ഇറങ്ങി പൊട്ടിച്ചതാ. അപ്പം ആക്ച്വലി സമയം ഇവിടെ, അയ്യോ ആക്ച്വലി സമയം ഇവിടെ എത്ര മണിയായിരുന്നു? എന്റെ ഫോൺ എടുത്ത് ഞാൻ കാണിക്കാം. സമയം 12:45. ഇവള് ഞാൻ വീഡിയോ എടുക്കുന്നത് പറഞ്ഞിട്ട് 12 ആക്കി വെച്ച്. ഓക്കെ, ആക്ച്വലി 12:45. അപ്പൊ ഇവിടെ വിചാരമുണ്ടല്ലോ, നമുക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ. ഞാനല്ല നൈസായിട്ട് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു, ഓഫാക്കിയിട്ട്. എന്നിട്ട് അവള് ഓഫാക്കിയപ്പം പോയിട്ട് 12:45 ആക്കി വെക്കും, കറക്റ്റ് സമയമാക്കി വെക്കുക. ഇവിടെ ബുദ്ധിയെ കുറിച്ച് പറയുകയാണെങ്കിലോ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവള് ഞങ്ങൾക്ക് ഒരാഴ്ച മുമ്പ് ഇവിടെ 1 മണിക്കൂർ പുറകോട്ടായി ടൈം. അപ്പോൾ ഇവള് കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷം ഈ ടൈം മാറുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഫോണിലും നെറ്റ് കണക്ട് ആയിട്ടുള്ള എല്ലായിടത്തും ഓട്ടോമാറ്റിക്കായിട്ട് സമയം മാറും. നമ്മുടെ ക്ലോക്കിൽ മാറത്തില്ലല്ലോ. കോമൺ സെൻസ് എല്ലാവർക്കും അറിയാലോ. ഇവളെന്നിട്ടുണ്ടല്ലോ പിറ്റേ ദിവസം അന്ന് സമയം മാറി, അന്ന് പിറ്റേ ദിവസം എന്നോടൊന്ന് ചോദിക്കുകയാണെ, ഇവിടെ ഇങ്ങനെ പിന്നെ ക്ലോക്കിന്റെ പണിയൊന്നും ചോദിക്കുക, ചേട്ടായി എല്ലാ സമയം മാറി, നമ്മുടെ ക്ലോക്കിന് എന്തോ കംപ്ലൈന്റ് ഉണ്ട്, ക്ലോക്കിന്റെ സമയം മാറിയില്ല, എന്നാ ചെയ്യുന്നത് അല്ലേ?
ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചില്ലേ?
ഇല്ല.
നോണച്ചി, ക്യാമറ നോക്കി നോണച്ചി പറയുന്നത്. അങ്ങനെ ഉടായ്പ പറഞ്ഞവളാ അവള്. എന്നിട്ട് എന്നോട് ഞാൻ ക്യാമറ മാറ്റിയപ്പം അവള് ഇത് തിരിച്ചു വെക്കുന്നു, ഏത് ക്ലോക്ക് തിരിച്ചു വെക്കുന്നു. നമ്മളിത് എത്ര കണ്ടതാ. ഓക്കെ, ഇപ്പൊ സെറ്റായി, ഇപ്പോഴാണ് വീഡിയോ കംപ്ലീറ്റ് ആയത്.